Hello guys, welcome back to my channel. അപ്പൊ ഇത് നമ്മള് Mariya Wedding സെന്ററിന്റെ ഡ്രസ്സ് എടുക്കുന്നത്. അവര് ഫ്ലാറ്റിലായിരുന്നല്ലോ. ഇപ്പൊ ചേച്ചി ഷോപ്പ് എടുത്തിട്ടുണ്ട്. ഇനോഗ്രേഷന് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് വന്നിട്ട് ഇവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാക്കനാടാണ് ഇത് സ്ഥലം വരുന്നത്. അപ്പൊ ഗൗൺ 2000 രൂപയിലാണ് Wedding ഗൗൺ റെന്റൽ കൊടുക്കുന്നത്. അത് ഇവിടെ വന്നിട്ട് ഓർണമെന്റ്സ് ആയതുകൊണ്ട് കൊടുക്കുന്നത്. നിങ്ങൾ വന്നിട്ട് ഓൾട്ടറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചി അത് ചെയ്തു തരും. ബാക്കിയൊക്കെ നമുക്ക് അത് തരിട്ട് ചേച്ചിനോട് ചോദിക്കാം. വാ. അപ്പൊ ചേച്ചിയുടെ അടുത്ത് തന്നെ ചോദിക്കാം. ചേച്ചി, അപ്പൊ ഇനോഗ്രേഷൻ എനിക്ക് വരാൻ പറ്റിയില്ല, നോമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു 2000 രൂപക്ക് ഗൗണിന്റെ കാര്യങ്ങള്.
ഹായ്.
ഇനിയിപ്പോ ഡീറ്റെയിൽസ് ചേച്ചി തന്നെ പറഞ്ഞു.
2000 രൂപ തൊട്ടുണ്ട് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ടെയിൽ ഗൗൺസ് ഉണ്ട്, എല്ലാ തരത്തിലുള്ള ഗൗൺസും നമുക്കുണ്ട്. പിന്നെ ലെഹങ്കകളുണ്ട്, ലാച്ചയുണ്ട്, കോട്ടുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ 2000 വെച്ചിരിക്കുന്നത്. ഇപ്പം കൂടുതലും മാരേജിന് ചൂസ് ചെയ്യുന്ന എല്ലാവരും ഗൗൺസ് ആണല്ലോ. അപ്പോൾ മിക്കവരും തന്നെ സ്വന്തമായിട്ട് എടുക്കാതെ റെന്റിനാണ് എടുത്തുകൊണ്ട് പോകുന്നത്.
അപ്പൊ ഇത് എത്ര ദിവസത്തേക്കാ ചേച്ചി റെന്റൽ കൊടുക്കുന്നത്?
4 ദിവസം ഒറ്റ റെന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 4 ദിവസത്തേക്ക്.
ഈ 2000 രൂപക്ക് തന്നെ 4 ദിവസത്തേക്ക് കൊടുക്കുന്നത്?
4 ദിവസത്തെ ഒറ്റ റെന്റാണ് വരുന്നത്. അത് കല്യാണത്തിന് 2 ദിവസം മുമ്പേ തന്നു വിടും. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം കൊണ്ടുവരണം. അങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. പിന്നെ ഇച്ചിരിയും കൂടെ ദൂരെ ഉള്ളവർക്കാണെങ്കിൽ ഒരു ദിവസം കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കും.
എക്സ്ട്രാ കൊടുക്കും. ഓർണമെന്റ്സ്, ബൊക്ക അതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് അല്ലേ?
എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ് വരുന്നത്.
പിന്നെ എന്തെങ്കിലും അവരുടെ അളവിലേക്ക് ചേച്ചി തന്നെ ഓൾട്ടറേഷൻ ചെയ്ത് കൊടുക്കുമല്ലോ?
ഓൾട്രേഷൻ ചെയ്ത് അവരുടെ കറക്റ്റ് അളവ് സൈസിനനുസരിച്ച് കറക്റ്റ് അളവ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതിന് എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കും അവർക്ക്.
എക്സ്ട്രാ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എക്സ്ട്രാ വർക്ക് ചെയ്ത് കൊടുക്കും.
Okay okay. അപ്പൊ ഏതെങ്കിലും ഡ്രസ്സ് ഒന്ന് എടുത്ത് കാണിച്ചാലോ? പുതിയതായിട്ടുള്ളത് കാണിച്ചോ?
ബ്ലൂ കളർ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ കളേഴ്സൊക്കെ വരുന്നത്. അത് പുറകിലും വർക്ക് കൊടുത്ത് നമുക്ക് രണ്ട് സൈഡിലും വർക്കുണ്ട്, ബാക്കിലും വരുന്നുണ്ട്, നല്ല വർക്ക് വരുന്നുണ്ട്.
ബാക്കിലും വർക്ക് ഉണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ഇതിന് ഷോളാണെങ്കിൽ ഇങ്ങനെ
റിസപ്ഷനൊക്കെ ഇടാം അല്ലേ?
ഇടാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്.
ഇതിനെങ്ങനെയാ റേറ്റ്?
ഇതിനൊക്കെ 2000 രൂപയാണ് വരുന്നത്.
2000.
പിന്നെ വരുന്നത് റെഡ്. ഇപ്പോൾ എല്ലാവർക്കും ഒരു തീമാണല്ലോ റെഡ്. റെഡ് ഇപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചു വരുന്നതാണ് റെഡ്. അപ്പോൾ റെഡിന് വേണ്ടി നമ്മൾ പ്രത്യേകം ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തെടുത്തുകൊണ്ട് കൊണ്ടുവന്നേക്കുന്നതാണ്.
പുതിയത് വന്നേക്കുന്നല്ലേ?
എംബ്രോയ്ഡറി ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ്.
ഓക്കെ. ഇവിടെ വെച്ചോ.
പിന്നെ ഗൗൺസും, പിന്നെ ഗൗണിനേക്കാളും കൂടുതൽ സ്റ്റോൺ വരുന്നത്, അതായത് സ്റ്റോണിൽ ഇങ്ങനെ വരുന്ന സ്റ്റോൺ വരുന്ന ടൈപ്പ് ഉണ്ട്.
ഗൗൺ.
അതായത് ഇപ്പം ഒരു എന്താ രാത്രിയിലത്തെ ഒരു ഫംഗ്ഷന് വേണ്ടിയൊക്കെ കുറച്ചും കൂടെ എലഗൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി, ഫംഗ്ഷനൊക്കെ വേണ്ടി കുറച്ച്.
ആ, കുറച്ചും കൂടി തിളങ്ങി നിൽക്കുക. ആ ആ. പിന്നെ ഇതിന്റെ താഴെ ഇടുന്ന സ്കേർട്ട് അത് ചേച്ചി കൊടുക്കൂലേ ഗൗണൊക്കെ കൊടുക്കുമ്പോ?
അതെല്ലാം എല്ലാം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
ആ
ഇതിന്റെ സ്കേർട്ട്, ഇതിന്റെ അക്സസറീസ് എല്ലാം ഒരുമിച്ച് തന്നെയാണ് കൊടുക്കുന്നത്.
ആ, എല്ലാം കൂടി ഈ 2000-ത്തിന്റെ പാക്കേജിലാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
ആ ആ ചെയ്ത് കൊടുക്കുന്നത്.
ഈ പീച്ച് പുതിയത് വന്നേക്കുന്നതാണോ സ്കേർട്ട്?
അതെല്ലാം പുതിയതാണ്.
അതൊന്ന് കാണിക്കോ. സ്കേർട്ടും പിടിക്കും.
ഇതൊക്കെ എംബ്രോയ്ഡറി ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ്.
ആ, ഞാനിതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, പുതിയതായിട്ട് തോന്നി.
വർക്ക് ചെയ്ത്
കൊള്ളാം, നല്ല കളറുമാണ്.
നല്ല കളർ നിൽക്കും. ഇപ്പോൾ ഈ കോളേജ് സ്റ്റുഡൻസ് ഒക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ ഒരു കളറാണ് വരുന്നത്, ഈ പാറ്റേൺസ് ഒക്കെ വരുന്നത്.
ഇതൊന്നും നമ്മൾ എവിടെ റെന്റലിന് പോയാലും 2000 രൂപയ്ക്ക് ഒരിക്കലും ഇത് കിട്ടുന്നതല്ല. ചേച്ചിയുടെ അടുത്തുള്ള ഓർണമെന്റ്സ് ആയതുകൊണ്ട് ചേച്ചി ഇത് നമുക്ക് തരുന്നത്. അപ്പൊ ദൂരെയുള്ളവരാണെങ്കിൽ 4 ദിവസം ഒരു ദിവസം എക്സ്ട്രാ ഒക്കെ തരുന്നുണ്ട്. പിന്നെ ചേച്ചി പേയ്മെന്റ് എങ്ങനെയാ വാങ്ങാ? വരുമ്പോ തന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരുമിച്ച് വാങ്ങുവാണോ?
അല്ല, ഇല്ല, നമ്മുടെ അഡ്വാൻസ് ചാർജ് ആയിട്ട് 500 രൂപ മേടിക്കും. പിന്നെ തിരിച്ചു വരുമ്പോഴാണ് ഫുൾ ചാർജ് പറയുന്നത്.
ബാക്കി വാങ്ങുള്ളൂ അല്ലേ?
ബാക്കി കൂടെ മേടിക്കും. പിന്നെ ID card നിർബന്ധമാണ്. ID മേടിച്ച് വെച്ചിട്ടാണ് നമ്മളെല്ലാവർക്കും കൊടുത്തു വിടുന്നത്.
ഓക്കെ ഓക്കെ. ഇതൊന്ന് കാണിച്ചു ചേച്ചി. കുറച്ചുകൂടി റിച്ച് വർക്ക്.
കുറച്ചുകൂടെ വെയിറ്റും ഉണ്ട്, നല്ല വർക്ക് വരുന്നതാണ്. ഇത് നല്ല വിരിഞ്ഞ് നിൽക്കും.
അടുത്തുനിന്ന് വേണമെങ്കിൽ കാണിച്ചു.
നല്ല വിരിഞ്ഞ് നിൽക്കും നമുക്ക്.
കൊള്ളാം.
നല്ല അഫോർഡബിൾ.
ഇതൊക്കെ നല്ല ഹെവി വർക്കാണ്. ഇതും 2000-നാണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ.
പുറകിലും വർക്ക്.
ഞാൻ ചേച്ചി ഒരുമിച്ച് കുറെ ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. ഇപ്പൊ ദേ ബാക്കിൽ ഒരു ഡ്രസ്സ് കിടക്കുന്നുണ്ട് ചേച്ചി, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊന്ന് താഴെ മുതലൊന്ന് കാണിച്ചേ ശരിക്കും. ഷോളും അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട് അല്ലേ?
നല്ല വർക്ക്, നല്ല വെയിറ്റും ഉണ്ട് സാധനത്തിന്, നല്ല വെയിറ്റ് വരും. പിന്നെ ഷോളും ഉണ്ട്. ഷോളിനും നല്ല വർക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഫുള്ള് നമ്മൾ രണ്ട് സൈഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ള് വർക്ക് വന്നിട്ട് ഇങ്ങനെ.
ഇവിടെ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടായി, ഈ ഒരു കളറ്. ഇതും പുതിയതാണല്ലോ.
ഇത് നമ്മുടെ പുതിയ വർക്കാണ് വരുന്നത്. ഇതൊന്നും നേരത്തെ കണ്ടിട്ടില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ പുതിയ വർക്കാണ് വരുന്നത്.
ഇല്ല ഇല്ല.
മജന്ത കളറ്. അത് പുറത്തിറങ്ങുമ്പോൾ നല്ല കളറ് നിൽക്കും. അതിൻ്റെ ബ്ലൗസും ഉണ്ട്. ആ ആ
ഇതിലല്ലേ ബ്ലൗസ്? അതൊന്ന് കാണിച്ചേ. ആ ബ്ലൗസ്.
ബ്ലൗസ്.
കൊള്ളാം.
നല്ല ഫോട്ടോയ്ക്കൊക്കെ നല്ല കളർ വരുന്ന.
ഉം. നല്ലതായിരിക്കും.
നല്ല
പിന്നെ ആ എടുത്ത് കുറച്ച് മുൻപ് എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ഏത് ആൾക്കാർ വന്നാലും നമുക്ക് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റാക്കി കൊടുക്കാൻ പറ്റും.
ആ.
ഇപ്പോൾ ഒരു വണ്ണം ഉള്ളവർ വന്നാലും വണ്ണം കൂട്ടി കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് വേറൊരു മോഡലാണ് വരുന്നത്. ഇത് കുറച്ച് കൂടുതൽ വർക്ക് വേണ്ടവർക്ക്, അതായത് കുറച്ചും കൂടെ എംബ്രോയ്ഡറി വർക്കൊക്കെ വേണ്ടവർക്ക് താഴോട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കൈ.
ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കൈയാണ്.
അത് തന്നെ നല്ല ബീഡ്സ് വർക്കാണ് വന്നേക്കുന്നത്.
ഉം.
ബീഡ്സിൽ കൊണ്ടുവന്ന് നല്ല വർക്ക് ചെയ്ത് രണ്ട് കൈയും നല്ല ഫുള്ള് വർക്കിലാണ് പോയേക്കുന്നത്.
ഇനി അവരെന്തെങ്കിലും ഡിസൈനോ എന്തെങ്കിലും കാണിച്ച് അതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതുപോലെ ചെയ്ത് കൊടുക്കും നമ്മൾ.
ഡ്രസ്സ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ചെയ്ത് കൊടുക്കും.
ആ. ഗൗൺ ഏതെങ്കിലും പുതിയത് വന്നിട്ടുണ്ടോ നമ്മൾ കാണാത്ത കാണിക്കാനായിട്ട്?
ഗൗണും നമുക്ക് നമ്മുടെ പുതിയ ഗൗൺ ഇത് സിൻഡ്രല്ല ടൈപ്പ് വന്നിരിക്കുന്നത് പുതിയ ഗൗൺ.
ഉം.
ഇത് പുതിയതാണ്. പിന്നെ ഇനി വരുന്നതും, അതായത് ഇപ്പോൾ ഒരു വി ഷേപ്പ് അല്ല കോളർ കയറിയിരിക്കുന്ന ടൈപ്പ് അങ്ങനെയൊക്കെ വരുന്ന ഒരു മോഡലാണ് ഇത്.
ഓ. ഉം.
ഇച്ചിരിയും കൂടെ ഹൈ നെക്ക് വേണ്ടവർക്ക് കുറച്ചും കൂടെ കയറിയിരിക്കുന്ന ടൈപ്പ്.
ഞാൻ ഇവിടെ. ഉം.
അതിലൊരു പുറകിലൊരു ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ഉം.
പിന്നെ ഓഫ് വൈറ്റ് വേണ്ടവർക്ക് ഓഫ് വൈറ്റിൻ്റെ പുതിയതാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ, ഇത് പുതിയതാണല്ലോ.
അതായത് രണ്ട് വർക്ക് ചേർന്നിട്ട് നമ്മളൊരു ഗ്രീൻ ഷെയ്ഡ് കൊടുത്തു, പിന്നെ ഒരു റോസ് ഷെയ്ഡും കൊടുത്ത് ബീഡ്സ് ഫുള്ള് ബീഡ്സാണ് വരുന്നത്. അത് ഫുള്ള് ബീഡ്സ് ഇട്ട് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. ഇപ്പം നൈറ്റിലേക്കാണേലും നല്ല ഭംഗി നിൽക്കും. ഇപ്പം നമ്മൾക്ക് മോർണിംഗ് ഇട്ടാലും നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ.
ബാക്കിൽ വർക്കുണ്ടോ?
ബാക്കിലും വർക്കുണ്ട്. ഇങ്ങനെ ബാക്കിൽ വർക്ക് വരും.
സിപ്പാണ്,
സിബ് വന്നിട്ട് നമ്മൾ ഫുള്ള്
പാഡഡും.
അത് ഫുള്ള് കുത്തുന്ന ടൈപ്പാണ്.
ഇതിന്റെ താഴെ വരുന്ന സ്കേർട്ടും കാര്യങ്ങളൊക്കെ ചേച്ചി അതും കൂടി ആയിട്ടാണ് ട്ടോ തരുന്നത്. പിന്നെ ഗ്ലൗസ് ഇല്ലേ?
ഗ്ലൗസും സ്കേർട്ട് അതിൻ്റെ മുകളിലിടുന്ന നെറ്റ് എല്ലാം ഉൾപ്പെടെയാണ് തരുന്നത്.
ഇവിടെ ഉണ്ട്. ആദ്യം ഒന്ന് കറക്കി
കറങ്ങുന്നതല്ല.
അല്ലേ?
ഇതും ഫുള്ള് ബീഡ്സി വരുന്നതാണ്. ഒരു കരിനീല കളറിൽ വരും. അതായത് ഒരു വി നെക്കാ ഹൈലൈറ്റ് ചെയ്ത് നമ്മൾ കൊടുത്തേക്കുന്നത്. വി കളർ നെക്കാ വരുന്നത്. അപ്പോൾ ഫുള്ള് നമ്മുടെ നല്ല ഫ്ലോറിൽ ഇങ്ങനെ നിരന്ന് നിൽക്കും കണ്ടോ. കൈ ആണേലും നമ്മുടെ ഫുൾ അത് തന്നെയാണ് വർക്ക് വന്നിരിക്കുന്നത്.
റിസപ്ഷൻ ഒക്കെ കറക്റ്റ് ആയിരിക്കും.
ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലത്തെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി കൊണ്ടുവന്ന് വെക്കാനുണ്ടോ? ഇങ്ങോട്ട് ഷോപ്പിലേക്ക് കൊണ്ടുവരാനുണ്ടോ?
പിന്നെ ഇനിയുണ്ട്.
സ്ഥലത്തിന്റെ ഇതുകൊണ്ട് കുറച്ച് നടന്നിട്ടുള്ളൂ അല്ലേ?
സ്ഥലത്തിന്റെ പരിമിതികൾ കാരണം ഇങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തു വരുന്നതേ ഉള്ളൂ.
ഇത് ഗോൾഡൻ ഷെയ്ഡ്. പിന്നെ ഇത് ബൊക്കയും കാര്യങ്ങളും ഒക്കെ വരുന്നതാണിത്, ബൊക്ക. പിന്നെ അവർക്ക് ചേർന്ന ആക്സറീസ്, ഓർണമെന്റ്സ്, ഇതെല്ലാം നമ്മുടെ മോതിരം വെക്കുന്നതും, കൊട്ട, പിള്ളേർക്കുള്ള കൊട്ട, മന്ത്രകോടി കൊട്ട.
ഇനി നിങ്ങൾക്കിപ്പോ ഈ കണ്ടതിൽ ഏതെങ്കിലും ഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് അറിയോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അപ്പൊ അത് ചെയ്യാം. ബാക്കിലുള്ളത് കാണിക്ക്.
നെറ്റ് കാണിക്കണോ ഇതിന്റെ?
ആ വെയിലോ?
ആ,
ആ, ഇതൊന്ന് കാണിച്ചു തരാം. ഇതെന്താ ചേച്ചി ഡിഫറെന്റ് ആയിട്ടൊരു സാധനം?
അത് നമ്മുടെ ഇത് മധുരം വെപ്പിനുള്ളതാണേ. മധുരം വെപ്പിന്.
മധുരം വെപ്പിന്റെ അല്ലേ?
ആ
ഒന്ന് കാണിക്കും.
തലേദിവസത്തെ പരിപാടിയില്ലേ, രാത്രിയിലൊക്കെ മധുരം വെപ്പ്, മൈലാഞ്ചി ഇടൽ, അതിനൊക്കെ പിള്ളേരിപ്പോൾ കൊണ്ടുപോകുന്നതാണ്.
ഓ, സ്കേർട്ട് അല്ലേ?
ആ, ഇങ്ങനെ വരും. നല്ല ആ വിഷുവിനും വേണ്ടിയാണേലും ഇടാം, എങ്ങനെ വേണേലും പിള്ളേർക്ക് ഇങ്ങനെ വരും.
ഇത് വിഷുവിന്റെ ആ ഒരു തീമും കൂടിയാണ്. ഇതിപ്പോ വെയിലെടുത്തായിരുന്നു, വെയിലെനിക്ക്
ആ, ഫാനിട്ടില്ലേ? വെയിലിങ്ങനെ വരുന്നുണ്ട്. നമുക്കിപ്പോൾ നീളം കൂടിയതാണല്ലോ വെയിൽ വരുന്നത്. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഒരു യു ഷേപ്പിൽ അവിടെ കിടക്കും. എന്നിട്ട് പുറകോട്ട് നമ്മൾ ആഡ് ചെയ്യും. വെയിൽ പലതരത്തിൽ വരുന്നുണ്ട്. ചെറുത് വരുന്നുണ്ട്, 2 തട്ടിൻ്റെ വരുന്നുണ്ട്, 3 തട്ടിൻ്റെ വരുന്നുണ്ട്. നമുക്കിപ്പോൾ കൂടുതലും ലോങ് ആയിട്ടുള്ളതാണ്.
അല്ലെ? അതെല്ലാം ചേച്ചിയുടെ അടുത്തുള്ളതല്ലേ?
ആ, എല്ലാം ഉണ്ട്. ആ, എല്ലാം ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലോ.
നമുക്ക് എല്ലാ ടൈപ്പിലുള്ളതും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മള് ഈ ഷോപ്പില് കൊള്ളിക്കാൻ പറ്റുന്ന അത്ര മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് ഇവരുടെ ഫ്ലാറ്റിൽ ഇരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇത്രയും സ്ഥലം ഉള്ളത് കൊണ്ട് മാത്രം ഇത്രേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ വീണ്ടും ഞാൻ പറയാണ്, അഫോർഡബിൾ ഇത്രയും 2000 രൂപയ്ക്ക് ഇത്രയും ഇത്, അതും 3-4 ദിവസത്തെ റെന്റിനായിട്ടാണ് തന്നുവിടുന്നത്, ഓർണമെന്റ്സും എല്ലാം കൂടി ആയിട്ട്.
അപ്പൊ താല്പര്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യുക. ചേച്ചിയുടെ നമ്പറും ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ചേച്ചി വേറെ എവിടെയാ നിങ്ങൾക്ക് ഷോപ്പുള്ളത്?
നമുക്ക് പാലായിലും ഉണ്ട്. പാലായിൽ ഇപ്പോൾ ഒരു 16 വർഷമായിട്ട് പാലായിൽ നടത്തുന്നു. മരിയ Wedding സെന്ററിന്റെ ആദ്യത്തെ ഷോപ്പാണ് അവിടെ.
അപ്പൊ അവിടെ ആരാ നോക്കുന്നത്?
അവിടെ എൻ്റെ മമ്മിയാണ് നടത്തുന്നത്.
ഓ
അവിടെ ഇതുപോലെ തന്നെ എല്ലാം ഉണ്ട്. കോട്ടും ഗൗണും ലെഹങ്കയും എല്ലാം കൂടെ.
ഓ, ജെന്റ്സിന്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. ഇവിടെ ഉണ്ട് ജെൻസിന്റെ കോട്ടും എല്ലാം.
ആഹാ, പറയണ്ടേ. അതെങ്ങനെയാ റേറ്റ് കൊടുക്കുന്നത്?
അത് 2000 രൂപ.
എല്ലാം 2000-ന് തന്നെയാണ്.
ആ ആ ആ, അത് ഫുള്ള് കോട്ട്, വേസ്റ്റ് കോട്ട് എല്ലാം.
ഏതെടുത്താലും 2000 എന്നുള്ളൊരു ഇത് വെക്കേണ്ടി വരും.
ഉം.
അപ്പോ ഞാൻ പാലായിലെ അഡ്രസ്സും കൊടുക്കുക. അവിടെ നിന്ന് വാങ്ങേണ്ടവർക്കാണെങ്കിൽ അവിടെ നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye.